Hey hello, welcome back guys. അപ്പോൾ അങ്ങനെ ഞാൻ നാട്ടിലെത്തി. ഇന്നലെ എത്തിയായിരുന്നു. ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് എത്തി. മെനഞ്ഞാന്നെത്തി. പിന്നെ ഷോപ്പിലിപ്പം ഞാൻ നമ്മുടെ കൂടെയുള്ളൊരു ചേട്ടനുണ്ട്. പക്ഷെ പുള്ളിക്ക് ആ ചേട്ടന് വേറെ കുറച്ച് കാര്യങ്ങളായിട്ട് പർച്ചേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഒന്ന് രണ്ടുപേര് വിളിച്ചായിരുന്നു. അപ്പോൾ ഫുൾ ടൈം നിൽക്കാൻ ഒരാളായിരുന്നു വേണ്ടിയിരുന്ന ആൾ ഇപ്പം സെറ്റായിട്ടുണ്ട്, വരും. അപ്പോൾ ഇനി നമുക്ക് ഞാനിതുവരെ ഇതിലോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തില്ല. ഇതിൻ്റെ വീഡിയോസ് ആണെങ്കിലും, അതായത് നമ്മുടെ ഷോപ്പിൻ്റെ വീഡിയോസ് ആണെങ്കിലും, പ്രൊമോഷൻ ഡീറ്റെയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ഇൻസ്റ്റാഗ്രാമിലൊന്നും ചെയ്തില്ല. കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട്, പേഴ്സണലി കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ യാത്ര കഴിഞ്ഞിട്ട് വന്നപ്പോൾ ചിന്നുവിനെ ഞാനിന്ന് വിളിച്ച് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് റെസ്റ്റിലാണ്. അപ്പോൾ ഒരുപാട് പേര് അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യം എന്നുള്ളതൊക്കെ. അപ്പോൾ വേറൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഈ നമ്മൾ ഇപ്പോൾ ഒരുപാട് പേര് എന്നെ ആയാലും ചിന്നുവിനെ ആയാലും പിള്ളേരെ കാണിക്കാത്തത് കൊണ്ട് പിള്ളേരെ ഒന്നും പറയുന്നില്ല. കാരണം പിള്ളേരെ വരെ ഒന്നും പറയാൻ മടിയില്ലാത്ത ആൾക്കാർ വരെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ നാട്ടിലായാലും ഉണ്ട്. കാരണം ഒരാളെ വിമർശിക്കുന്നത് ഒരു മാന്യത പുലർത്താമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ഒരു ചിലരെയൊക്കെ കമൻ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ അവരെ ചിലവിൽ നമ്മൾ ജീവിക്കുന്നു എന്നൊക്കെയാണുള്ളൊരു ചിന്താഗതി. ഈ യൂട്യൂബിനെ സംബന്ധിച്ച് നമ്മൾ പിന്നെ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഒരു റവന്യൂ ആണ് നമുക്ക് കമ്പനി തരുന്നത്, അതായത് യൂട്യൂബ് തരുന്നത്. അപ്പോൾ അതിൽ കണ്ടില്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ 1000 പേരുടെ റവന്യൂ കുറയും. കാണുന്നവരിൽ നിന്നും ഒരു എൻ്റർടൈൻ പർപ്പസ് എന്താണോ അവർ അറിയാൻ ആഗ്രഹിക്കുന്നത് അതിന് കുറച്ച് ആഡ്സെൻസ് കൊടുക്കുന്നതിൽ നിന്ന് ചെറിയൊരു പോർഷനാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ ചുമ്മാ നമുക്ക് ആരും തരില്ല. അപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ കാണണ്ട, ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞാൻ ആരെയും നിർബന്ധിച്ച് കാണണമെന്ന് പറയില്ല. കുറേ പേര് അൺസബ് അടിക്കണമെന്നൊക്കെ പറയുന്നത് ആയിക്കോട്ടെ, എനിക്ക് അതിലൊന്നും കുഴപ്പമില്ല. എൻ്റെ ഒരു ചാനൽ 3.5 ലക്ഷം സബുള്ള ചാനൽ പോയി, അതിനേക്കാളും വലുതൊന്നും ആയിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് അതിൽ നിന്നായാലും ഒരു ഇൻകം കിട്ടും. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം, തുടക്കമാണ്, അങ്ങനെയുള്ളൂ. പിന്നെ എല്ലാവരും പറഞ്ഞു പറഞ്ഞൊക്കെ നമ്മളെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ മാല ഇട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനിലേട്ടൻ്റെ മരണവാർത്തയെക്കുറിച്ച് പലരും ചോദിച്ചു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, മാല ഇട്ടിരിക്കുന്നതുകൊണ്ട് പോകാൻ പറ്റില്ലെങ്കിലും പോകണമെന്നുണ്ട്. ഇന്നും പോകാൻ വേണ്ടി നിന്നു. പക്ഷേ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് പോകണ്ട. ഞാൻ പിന്നെ വിളിച്ചൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കി. പിന്നെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലൊക്കെ അല്ലായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയട്ടെ, കാരണം അവരെ ഫാമിലിയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഞാനൊരു നമ്മുടെ ഒരു അത്രയും വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് മരണവാർത്ത ഞാൻ അറിയിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ അതങ്ങനെ പോകുന്നു. പിന്നെ ഇപ്പോൾ ചിന്നു റെസ്റ്റിലാണ്. മെൻ്റലി ഒരുപാട് ഡിപ്രഷൻസും കാര്യങ്ങളൊക്കെയാണ്. പലതും നമ്മൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ തന്നെ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇതൊക്കെ ആയിരുന്നോ കാര്യങ്ങളെന്നുള്ളത്. ഇപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഹെൽത്ത് കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ടെസ്റ്റൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പോൾ ഹാർട്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ചെറിയല്ല, വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ടാബ്ലറ്റ് കഴിക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ശരി. ഇങ്ങനെ മാനസികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും കുടുംബത്തിൽ നിന്നും പലരിൽ നിന്നും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതാണ്. പക്ഷേ സോഷ്യൽ മീഡിയ നിന്ന് നമ്മളൊരു പരിധിവരെ ബാധിക്കുകയുള്ളൂ. പക്ഷേ കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എന്നെ കൂടുതലായിട്ട് ബാധിച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര നെഞ്ചുവേദനയൊക്കെ ആയിരുന്നു. ഞാൻ പക്ഷേ അതൊന്നും ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞൊന്നുമില്ല. ഇങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പക്ഷേ ഡോക്ടർ അതിനെക്കുറിച്ച് വലിയ വിലയൊന്നും കൊടുത്തില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം നിങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാരണം അതിനല്ല ഞാൻ പറയുന്നത് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുളിക കഴിച്ചിട്ട് വരാം. അതായത് അത് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട നമ്മളാണല്ലോ. അതുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ പറഞ്ഞത്. പിന്നെ ഗുളിക കഴിക്കുന്നു, ഗുളിക കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. പിന്നെ അതിനുശേഷം വേദനയില്ല. പിന്നെ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. അതിന് പുറമേ നിന്നൊക്കെയാണ് ഈ പലരും യൂട്യൂബിലൊക്കെ കമൻറ്റ് ചെയ്ത് നമ്മളെ ഒരുമാതിരി സംസാരിക്കുന്നത്. ഞാൻ പിന്നെ ആരെയൊന്നും പറയാനൊന്നും പോകാറില്ല ഇപ്പോൾ. പറയട്ടെ. പിന്നെ ഇപ്പോൾ നമ്മളായാലും ഞാനും സോഷ്യൽ മീഡിയയിൽ ആരെക്കും പോയി കമൻറ്റ് ചെയ്യാനൊന്നും പോകാറില്ല. നാട്ടിലായാലും ആരെക്കുറിച്ചും കൂടുതൽ കമൻറ്റ് ചെയ്യാൻ പോകാറില്ല. കാരണം നമ്മളെ കാര്യങ്ങൾ നോക്കി മര്യാദയ്ക്ക് നടക്കുക എന്നുള്ള കാര്യം. യൂട്യൂബ് ചാനലുകളും വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. എന്നിട്ട് നമ്മളെ മനസ്സിലൊരു വിലയിരുത്തലുണ്ട്. പിന്നെ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങ് വിടും, അത്രേ ഉള്ളൂ. പിന്നെ നമുക്കും വേണ്ടിയിട്ട് ഈ കമൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും സമയം കണ്ടെത്തുന്നതിൽ സന്തോഷം. ഒരാളെ മാനസികമായി ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇപ്പോൾ ഒരാളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളെ നമുക്ക് ഒരു ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനോ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യാനോ ഒന്നും ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷെ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതാണ് നമ്മൾ അവരുടെ അടുത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു നല്ല കാര്യം. പിന്നെ ഈ അനുഭവങ്ങളെന്ന് പറയുന്നത് അവനവർക്ക് വരുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ കിടന്ന് കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യട്ടെ, എനിക്കൊന്നും പറയാനില്ല. കാരണം ഈ ഒരു അവസ്ഥയിലും ഒരു മറ്റൊരാളുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്ത വെറും ചെറ്റകളാണല്ലോ നാട്ടിലൊക്കെ ഉള്ളത് എന്നൊക്കെയാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത്. ഒരു അത്രയും വലിയ ഒരു പുച്ഛം തോന്നുന്നുണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാവരും അല്ല എങ്കിലും. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വന്നിട്ട് 4-5 വർഷമായി. ഇതെല്ലാം പോട്ടെ, ഫേസ്ബുക്കിൽ പല വ്ളോഗേഴ്സിനെയും അവരെ വൈഫിനെയൊക്കെ ചിലരൊക്കെ കമൻറ്റ് ചെയ്യുന്ന കാണണം. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിലോട്ട് പോകാത്തത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒന്നും ഒന്നുമല്ല. എങ്കിലും സമൂഹം അങ്ങനെ ആയിപ്പോയല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പം സ്വയമേ മാറുക എന്നല്ലല്ലോ പലരും ചിന്തിക്കുന്നത്. എന്നെ കൗൺസിലിങ്ങിന് വിടണം, എൻ്റെ ഭാര്യയെ കൗൺസിലിങ്ങിന് വിടണം, പിന്നെ എൻ്റെ കുടുംബത്തിനെ ഉപദ്രവിക്കണം. അതായത് നമ്മുടെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്നല്ല, മറ്റുള്ളവൻ്റെ വീടിനെ എങ്ങനെ കട്ടയമ്പടം മടക്കാം, അവനെ എങ്ങനെ ഉപദ്രവിക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് അധികം പേരും. പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഒരുത്തനെങ്കിലും എൻ്റെ അടുത്ത് നിന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇതിൻ്റെ ലൊക്കേഷനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഈ പിന്നെ എൻ്റെ അടുത്ത് എന്നെ നന്നാക്കണം, എന്നെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം എന്നുള്ളവർ ഇവിടെ വന്നാൽ മതി. ഇനി എൻ്റെ വീട് വരെ വന്ന് ബുദ്ധിമുട്ടണ്ട. വന്നു കഴിഞ്ഞിട്ട് ഞാൻ കൂടെ വരാം. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ താല്പര്യമുള്ള ചിലരൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നത്. നമ്മൾ പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പം നിങ്ങളെപ്പോലെ തന്നെയാണ് എനിക്കും തിരിച്ച് റിയാക്ട് ചെയ്യാനൊക്കെ ഉള്ള മനസ്സൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ടൊന്നിലും ഇടപെടാറില്ല. എങ്കിലും നിങ്ങളുടെ ഒരു ആഗ്രഹം ഞാൻ വിടുന്നില്ല. ഈ ചിലരുടെയൊക്കെ എന്നെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ആൺകുട്ടിയായാലും പെൺകുട്ടിയാണെങ്കിലും ആരാണെങ്കിലും എനിക്ക് കൊണ്ടുപോകാനൊന്നും എനിക്കിവിടെ ആരുമില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. നിങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നെയ്യാറ്റിൻകര വന്നിട്ട് ഗ്രാമ പെട്രോൾ പമ്പിനകത്ത് വണ്ടിയും വിളിച്ചുകൊണ്ട് വന്നാൽ ഞാൻ വരാം. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോയി അത്രയ്ക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ. ചുമ്മാ കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ഒരാളെ സഹായിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് പോയി സഹായിക്കണം. അല്ലാതെ പറയാനൊക്കെ എല്ലാവരെ കൊണ്ടും പറ്റും. പിന്നെ ഇപ്പം എൻ്റെ വൈഫിനെ 2-3 ദിവസം വീഡിയോ ഒക്കെ ഇട്ടപ്പം ഞാൻ അവളെ മാനസികാവസ്ഥ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ അവിടെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ അവളെ കൂടുതലൊന്നും ഇവിടുത്തെ ബുദ്ധിമുട്ടുകളോ പിന്നെ പേഴ്സണൽ ഇഷ്യൂസൊക്കെ പറഞ്ഞ് ടോർച്ചർ ചെയ്യാനോ പോകില്ല. ഞാൻ പറഞ്ഞ് റിലാക്സ് ചെയ്യും. എന്തായാലും ഇതൊക്കെ ഒരു വന്നതൊരു നല്ലതാണെങ്കിലും നമുക്കത് ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷന് പറ്റിയതല്ല. അപ്പോൾ അതുകൊണ്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഞാനും എൻ്റെ വൈഫും ഒക്കെ ഭയങ്കരമായിട്ടൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യം, ഞാൻ ആരെയും ഒന്നും പറയുകയെടുക്കുകയും ചെയ്തില്ലെങ്കിലും ദൈവമെന്ന് പറഞ്ഞ ഒരാളുണ്ടെന്ന് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ നമ്മളൊരാൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളത് ദൈവം കൊടുത്തോളൂ എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഞാൻ ഒരുപാട് പിന്നെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ കർമ്മ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൽ ഇമ്പോർട്ടൻ്റ് ഉള്ളവർ വന്നു കഴിഞ്ഞാൽ എന്നെ ഒന്ന് കൊണ്ടുപോയി ഞാൻ വരാം എവിടെ വേണമെങ്കിലും. പക്ഷേ എൻ്റെ ചിലവ് ഫുള്ള് നിങ്ങൾ നോക്കേണ്ടി വരും. എൻ്റെ കയ്യിലിപ്പോൾ ഫിനാൻഷ്യലിയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് അതിനുള്ള ഇതില്ല. എൻ്റെ എത്ര ദിവസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടക്കുക, ഏത് ഹോസ്പിറ്റലെന്ന് പറഞ്ഞ് വിളിച്ചാൽ മതി. ഏത് ഡോക്ടറെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോക്ടർ ആരെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ കൗൺസിൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ വന്നാൽ മതി. ഞാൻ കൗൺസിൽ ചെയ്യാം, ഞാനും എൻ്റെ വൈഫും കൂടെ വരാം, അന്ന് കൗൺസിൽ ചെയ്തിട്ട് പോയാൽ മതി. അല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, എൻ്റെ അടുത്ത് എന്തെങ്കിലും വിരോധമുണ്ട്, എന്നെ പറഞ്ഞ് സംസാരിക്കണം, എന്നെ ഉപദ്രവിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നാൽ മതി. ഇവിടെ വരിക, നെയ്യാറ്റിൻകര ഗ്രാമ പമ്പിനകത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. ഓൺലൈനിൽ വിളിച്ചിട്ട് വന്നാൽ എൻ്റെ നമ്പർ എല്ലാവരുടെ കയ്യിലുണ്ട്. എന്നെ വിളിച്ചൊക്കെ ചിലർ പേഴ്സണലി ഒക്കെ ഇനി ബുദ്ധിമുട്ട് വിളിച്ചൊക്കെ എന്നെ ഹരാസ് ചെയ്യുന്നവർ ഞാൻ നേരെ കൊണ്ട് എനിക്കതെന്ത് ചെയ്യണമെന്നറിയാം. അല്ല നേരിട്ട് വരണവർക്ക് വരാം. ഞാൻ വേറെ അങ്ങനെ പിന്നെ വേറെ വാശിപ്പുറത്തൊന്നുമല്ല, എന്നെ അത്രയും സഹായിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള മനസ്സുകളൊന്നും ഉണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് പോകണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു, പക്ഷെ പറ്റുന്നില്ല, സമയമൊന്നും കിട്ടുന്നില്ല. പിന്നെ അതിൻ്റേതായ കുറേ ഫിനാൻഷ്യലിയൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ച് കൊണ്ടുപോയി. അത് നിങ്ങൾ അങ്ങനെയൊക്കെ ഒരാളുടെ അടുത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ വരാം, ആരായാലും എന്നെ വിളിച്ചിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇങ്ങ് വന്നാൽ മതി. പിന്നെ നമുക്ക് പോയി കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ വൈഫിനെ കൊണ്ട് നിങ്ങൾക്ക് അത്രയ്ക്ക് ആഗ്രഹം ആയതുകൊണ്ട് പറഞ്ഞു, അല്ലെ കൊണ്ടു ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, എനിക്കും പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ആക്കി കൊണ്ടുപോകാം. അപ്പോൾ ചിന്നു ഇന്നും ഹോസ്പിറ്റലിലൊക്കെ പോയി എന്താ മരുന്നൊക്കെ കഴിച്ചു, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇപ്പം ഞാനീ പറയുന്നത് പല വ്യക്തികളോടായിട്ടാണ്. കാരണം നമ്മളെ ഉപദ്രവിക്കണം വിമർശിക്കണം എന്നുള്ളവർക്കുള്ളതാണ് ഇപ്പോഴും പറഞ്ഞത്. ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അല്ലെങ്കിൽ മാനസികമായിട്ട് മറ്റുള്ളവരെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നവരോടാണ് ഇനി പറയുന്നത്. അപ്പോൾ പിന്നെ പോയി ഒരു വളരെ ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു വിഷമം തോന്നി. പക്ഷേ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിന്നുവിനും ഇവിടെ വന്നു കഴിഞ്ഞാലും പറ്റൂല, പിള്ളേരും പിന്നെ നോക്കാനൊന്നും ആരുമില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ചിന്നു വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടറും പറഞ്ഞു അങ്ങനെ മാറ്റി മാറ്റി ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും, പിന്നെ ചിലപ്പോൾ ഒരു ചെറിയ സർജറിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് എല്ലാം ഒന്ന് സോൾവായിട്ട് പറയാമെന്നാണ് ഞാനും ചിന്നുവും തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ അപ്പോൾ അതിൻ്റേതായൊരു ചില വ്ളോഗേഴ്സൊക്കെ ഇതൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞ് കടന്ന് യൂട്യൂബിൽ കിടന്ന് കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കരഞ്ഞതിൻ്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ അന്ന് അത്രയും സഹിക്കാൻ പറ്റാതെ കഴിഞ്ഞിട്ട് അവസാനം ആ വീഡിയോ ഒക്കെ ഞാൻ പ്രൈവറ്റായി കളയുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെയൊക്കെ ഒരു മാനസികാവസ്ഥ. ഇതെല്ലാം കഴിയുമ്പം ഞങ്ങൾ പറയാം, അപ്പോഴേ നിങ്ങളിതിൻ്റെയൊക്കെ ഒരു നമ്മളെയൊക്കെ ഉപദ്രവിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കുന്നതുകൊണ്ട് എന്ത് സന്തോഷമാണ് പലർക്കും കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. കുറേ പെണ്ണുങ്ങളിവിടെ ഇതിൻ്റെ കൂടെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ഈ നമ്മുടെ നാട്ടിലുണ്ട് കുറേ എണ്ണം. അതെല്ലായിടം കാണും. ഒരു പണിയില്ലാതെ മറ്റുള്ളവൻ്റെ പുറത്ത് എങ്ങനെ കയറാമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറേ എണ്ണമുണ്ട്. എങ്ങനെ അവരെ ഉപദ്രവിക്കാം, എങ്ങനെ അവരെ കുടുംബം തകർക്കാം. എന്തൊരു നാടാണ്. അതെങ്ങനെ പോട്ടെ. അപ്പോൾ സിനിമ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ റെസ്റ്റിലാണ്. എന്തായാലും പഴയ പോലെ ഒരു സന്തോഷമായിട്ടൊക്കെ വല്ല നല്ല വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പ്രാവശ്യം എൻ്റെ ഫാമിലിയൊക്കെ കൈവിട്ട് പോയി, മൊത്തത്തിൽ എന്നെ കൈവിട്ടപ്പോഴൊക്കെ എന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരു മാനസികമായിട്ട് സപ്പോർട്ട് തന്നായിരുന്നു എനിക്ക്. പക്ഷെ അപ്പോഴൊക്കെ കുറേ നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരുന്നു. അന്ന് ഒരു 10 നല്ല ആൾക്കാരിൽ ഒരു ഒന്നോ രണ്ടോ വേണ്ടാത്തതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊക്കെ വേണ്ടാത്തതാണ് കൂടുതലെന്ന് തോന്നുന്നത്. കാരണം കുറേ പേര് യൂട്യൂബിലെടുത്തിട്ട് നമ്മളെ ഇത് ട്രോൾ ചെയ്യുക, അതൊക്കെ നമ്മൾ ഒരുത്തനെ തിന്നാൻ കിട്ടി കഴിഞ്ഞാൽ അവൻ്റെ എച്ചിലായാലും അവൻ്റെ ഒരു അവൻ്റെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും എടുത്തിട്ട് അവൻ കൊണ്ടിട്ട് ജീവിക്കാൻ നോക്കും. അതായത് ഇലനക്കിപ്പട്ടിയിലെ ചെറുനക്കിപ്പട്ടി എന്നൊക്കെ പറയും അതിന്. അതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ. റോസ്റ്റിങ് അതങ്ങനെ പറയും. അതിപ്പോൾ ഞാനും രണ്ടെണ്ണം എൻ്റെ സെക്കൻഡ് ചാനലൊക്കെ ചെയ്തായിരുന്നു. പിന്നെ അപ്പോൾ അതിനോടൊന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ സമയമില്ല. എനിക്ക് റിയാക്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മളെ വിറ്റ് ജീവിക്കാൻ അങ്ങനെ കുറേ എണ്ണം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
പിന്നെ അതുകൊണ്ട് പറഞ്ഞോളുക, നിങ്ങൾ നിങ്ങളെ രീതിക്ക് തന്നെ മുന്നോട്ട് പോവുക. ഇപ്പോൾ മറ്റൊരാൾ പറഞ്ഞെന്ന് വെച്ചിട്ട് ആരും നന്നാവുകയൊന്നുമില്ല. പിന്നെ അപ്പോൾ അതൊക്കെയാണ്, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ദയവ് ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഈ ഒരു ഇങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് വീണ്ടും ഓരോന്ന് പറയാൻ തോന്നുന്നത്. ഞാൻ പിന്നെ അവളിന്ന് വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ചിന്നു. ഇതല്ല ഇപ്പോൾ ഞാൻ പറഞ്ഞത് വീഡിയോസിൻ്റെ ദിവസം ഇങ്ങനെ ചോദിച്ചു, ഞാൻ പറയും ഇടുന്നുണ്ടോ? പറഞ്ഞില്ല, വീഡിയോ എന്തോ എടുത്തു വെച്ചു, പക്ഷേ കുറച്ച് പെയിനൊക്കെയാണ്. പക്ഷേ വേറൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളെ ഫാമിലിയിൽ നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു മനസ്സിലൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ഫ്ലിപ്കാർട്ടിൽ പോകുമ്പം അല്ലെങ്കിൽ ആ ഫേസ്ബുക്കിൽ പോകുമ്പോൾ ആ സാധനമായിരിക്കും നമുക്ക് പർച്ചേസിന് വന്ന് കിടക്കണം. അതുപോലെയാണ് സോഷ്യൽ മീഡിയയിൽ ചില പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയൊരു ക്ലൂ കിട്ടുമ്പോൾ കറക്റ്റാ അതെന്താണെന്ന് കണ്ടുപിടിക്കുന്ന ആൾക്കാരൊക്കെ അന്നുണ്ടായിരുന്നു. ഇപ്പം അവരെയൊന്നും കാണാനില്ല. അതൊരു ഭാഗ്യമായി. എന്തായാലും അവളൊന്ന് റെസ്റ്റ് ചെയ്തൊന്ന് റെഡിയായതിന് ശേഷം വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ. ഞാൻ പറ്റുന്ന പോലെ ചെയ്യാം. ഞാനെന്തായാലും ഷോപ്പിൻ്റെ കുറച്ച് ഡീറ്റെയിലൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ പിന്നെ ഇത്രയും പറയാതെ എന്തോ എനിക്ക് ഭയങ്കര ആൾറെഡി കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെയാണ് മാനസികമായിട്ടൊക്കെ. അതിൻ്റെ പുറകെ വേറൊരു കാര്യം കൂടെ വന്നു. അപ്പോൾ ചിന്നുവും കൂടെ ഡെസ്പായി. അതിൻ്റെ പുറകെ സോഷ്യൽ മീഡിയയിലെ കുറേ വേണ്ടാത്ത കുറേ എണ്ണം വന്നിട്ട് ചുമ്മാ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക. എന്ത് സന്തോഷം കിട്ടാൻ? കാണില്ലെങ്കിൽ കാണണ്ട, അത്രേ ഉള്ളൂ. ആൻസർ പഠിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട, എടുത്തിട്ട് അങ്ങ് കളഞ്ഞിട്ട് പോകണം. മറ്റുള്ളവരുടെ ലൈഫിൽ കയറിയിട്ട് എന്ത് സന്തോഷം കിട്ടാനാണ്? ആദ്യം നിൻ്റെ ഫാമിലി എങ്ങനെയാണെന്ന് നോക്കുക, അവരെ നന്നായിട്ട് കൊണ്ടുവന്നു. ബാക്കിയുള്ളവരെങ്ങനെയാണ് ജീവിക്കും? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു. വീഡിയോ ഇടുന്നതും ഇടാത്തതും പലരുടെയും താല്പര്യമാണ്. നമ്മൾ നമ്മുടെ ചാനലിടുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വീഡിയോ കാണുക, അത്രേ ഉള്ളൂ. അത്രയൊക്കെ നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ട് പല വ്യക്തികൾ, സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഇപ്പോഴും ഉപദ്രവിക്കുന്നുണ്ട്. നമ്മൾ നേരിട്ടോ അല്ലാതെ നിങ്ങളാരെയും ഉപദ്രവിച്ചിട്ടില്ല. നമ്മൾ നമ്മുടേതായ രീതിക്ക് വീഡിയോ ഇടുന്നു, അത് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, വിടുക, അത്രേ അവിടെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നിങ്ങളുടെ കുടുംബത്ത് വന്നോ നിങ്ങളുടെ ഭാര്യയോ മക്കളെയോ അങ്ങനെ ആരെയും ഞങ്ങളാരും ഒന്നും പറയാൻ വരുന്നില്ല. ഒരുത്തനെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലും വെച്ച് കിട്ടിയിരുന്നെങ്കിൽ അവൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റ് പോകാമെന്നും പറഞ്ഞായിരിക്കണം അവനെയും കൂടെ കൊണ്ട്. ഫോൺ വിളിച്ചിട്ടൊക്കെ സംസാരിക്കുക ആരെ കൊണ്ട്? ഒരാൾ നിങ്ങളാരെങ്കിലുമൊക്കെ വരിക, നമുക്ക് പറഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയി എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിംഗ് എന്നെ എൻ്റെ വൈഫിനെ ഇടാൻ താല്പര്യമുള്ളവർ കൊണ്ടുപോകുക. അല്ല ചുമ്മാ കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഇനി വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വിളിക്കാൻ ബുദ്ധിമുട്ടെന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഡീറ്റെയിലൂടെ കമൻറ്റ് ചെയ്താൽ ഞാൻ വിളിച്ചോളാം. പിന്നെ എനിക്ക് അത്രയും ഭയങ്കരമായിട്ട് ഇന്ന് രാവിലെയും കിടന്ന് ഞാൻ ബുദ്ധിമുട്ടി. ഒരു പെൺകുട്ടി അവളുടെ സിറ്റി, എൻ്റെ കേസ് കൂടെ എന്നെ നിങ്ങൾ ഒരുപാടൊക്കെ കുറ്റം പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞു. ഒരു പെൺകുട്ടി കുടുംബമായി രണ്ട് കുട്ടികളൊക്കെ ആയി, അവൾ കുടുംബത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് ഒരു ഫിസിക്കലി ഭയങ്കരമായിട്ടൊരു പെയിനൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അവരുടെ സിറ്റുവേഷൻ പറഞ്ഞ് എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യാൻ നോക്കുമ്പോൾ അവരെ വീണ്ടും ടോർച്ചർ ചെയ്തതിൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് മാത്രമാണ്. ഇതുപോലെ പല ആൾക്കാരെ, ഏറ്റവും നമ്മുടെ കാര്യം പലരെയും ഞാനിപ്പോൾ വിചാരിച്ചെന്ന് വെച്ചിട്ട് ഒരുത്തൻ നന്നാവില്ലെന്നറിയാം. കാരണം പട്ടിയുടെ വാല് 12,000 കൊല്ലം കുഴലിലിട്ടാലും അത് ചുരുണ്ടി തന്നെ ഇരിക്കുകയുള്ളൂ. കാരണം അത് പട്ടിയാണ്. അത്രയും ഞാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ പറയാൻ എനിക്ക് പറ്റില്ല. എന്തായാലും ഇവിടുത്തെ വിഷ്വൽസ് ഞാൻ പതുക്കെ ഇടാം. ഞാനിപ്പോൾ ഇന്നിനിപ്പോൾ ആഡ് ചെയ്യണില്ല. നമ്മളെ കുടുംബ പ്രശ്നം ഉണ്ടാവുന്നതും തീർക്കുന്നതുമൊക്കെ അവരവരുടെ ഫാമിലിയാണ്. അതിന് മൂന്നാമതൊരാ ആവശ്യം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം ഇത്രയും കണ്ടു. ഞാനിപ്പം ഞാൻ വന്ന് ഷോപ്പ് ഓപ്പൺ ചെയ്തേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വർക്കുണ്ട്. നിങ്ങളെന്തായാലും അതുപോലെ തന്നെ മുന്നോട്ട് പോകും. നമ്മളൊന്നും ആരെയും നന്നാക്കണമെന്നില്ല. നിങ്ങളാ കമൻ്റ് ഇടി. പിന്നെ ഞാൻ എൻ്റെ രീതിക്ക് വീഡിയോ ചെയ്യും, ചെയ്യാതിരിക്കും, അതെൻ്റെ ഇഷ്ടം. ഞാൻ അഹങ്കാരിയാണെന്നോ എനിക്ക് തലയ്ക്ക് ഓളാണെന്നോ വെട്ടനാണെന്നോ കൗൺസിലിംഗ് വേണമെന്നോ എന്ത് വേണമെങ്കിലുമൊക്കെ നിങ്ങളെ രീതിക്ക് ചുമ്മാ ചുമ്മാ ഇരിക്കുകയല്ലേ. മറ്റേ അവിടെ ഒരു പണിയും ചെയ്തിരിക്കുമ്പോൾ തോന്നും വല്ലവൻ്റെയും എങ്ങനെ വല്ലവൻ്റെ കുടുംബത്തെ കയറി കളിക്കാം, അവനെ കമൻറ്റ് ചെയ്യാം, അവനെങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാം, അവൻ്റെ കുടുംബത്തെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറേ എണ്ണം. ഒരു ഞാൻ പറയാനില്ല, ഞാൻ എൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നത് ദേഷ്യത്തിലോട്ട് പോവാണ് ചുമ്മാ. ഇനി അതിൻ്റെ പേരിൽ എനിക്ക് എന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം എങ്ങനെയെങ്കിലും മാക്സിമം ഒന്നിലും ഇടപെടാതെയൊക്കെ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ മാല ഇട്ടപ്പോഴന്നെ ഞാൻ അപ്പോഴൊന്നും പ്രിപ്പയർഡ് അല്ല. എങ്കിലും ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പോകണമെന്ന് പോലും നോക്കിയില്ല. കുറച്ച് ദിവസം ഒന്ന് റിലാക്സ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ അപ്പോഴും പുതിയ പുതിയ വള്ളികൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താ കേട്ടോ, ഞാനിനി ഈ വീഡിയോയിൽ ഇനി കട്ട് ചെയ്യലോ എഡിറ്റ് ചെയ്യലോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങളങ്ങനെ അങ്ങ് കേട്ടാൽ മതി. എൻ്റെ അത്രയും സഹി കെട്ടിട്ടാണ് ഞാൻ പറയുന്നത്.